ും അപ്പം ഇന്ന് ഞങ്ങൾ നമ്മുടെ കമ്പളക്കാട് മൈല മയിലാടി പറഞ്ഞ സ്ഥലത്ത് പത്ത് വീടിൻ്റെ കുറ്റടിക്കലാണ് ഇവിടെ നിർവഹിക്കുന്നത് നമ്മുടെ ചുരൽമലയിലുണ്ടായ ദുരന്തത്തിൽ പെട്ടെന്ന് നമ്മളെ കുടുംബങ്ങൾക്ക് വേണ്ടിയിട്ട് പക്ഷേ അതാ നാല് മാസം കൊണ്ട് വീട് നിർമ്മാണം പൂർത്തീകരിക്കാനാണ് എൻജിനീയറോടും കോൺട്രക്ടറോടുള്ള നിർദ്ദേശം അത് പെട്ടെന്ന് പൂർത്തീകരിക്കട്ടെ ഇവിടെ നമ്മുടെ പാട്ടുകാരൻ നമ്മളെ കൂടെപ്പറുപ്പ് കൊല്ലം സ്ഥാപിക്കുക നമ്മുടെ ഭൂമി തന്നെ നമുക്ക് മമ്മൂട്ടിക്കാം പത്ത് സെന്റ് വേറെ വേടിച്ചെന്ന് ജാം സൂപ്പർ മാർക്കറ്റിന്റെ വക രണ്ട് വീട് തണൽമരം സൗഹൃദ കൂട്ടായ്മ കുടുംബം ഒന്നിച്ചുണ്ട് മാരു ഒന്നിച്ചുണ്ട് അവരുടെ വക അഞ്ചു വീട് പിന്നെ കിണർ അവരാണ് നിർമ്മിക്കുന്നത് ഹെഡ്രിക്കോട് ഉള്ള ഞങ്ങളെ ബ്രേക്ക് ബ്രേക്ക റൈഫ് സൂപ്പർ മാർക്കറ്റിന്റെ വക ഒരു വീട് ഐസർ മാർക്കറ്റ് അങ്ങനെ പത്ത് വീടാണ് ഇവിടെ പണിയും ചാല തുടങ്ങി നാല് മാസമാണ് പ്രശ്നം അത് പൂർത്തീകരിച്ചിട്ട് നമ്മുടെ ദുരന്തങ്ങൾ ഇങ്ങനത്തെ ദുരന്തങ്ങൾ നമ്മുടെ നാട്ടിൽ കാണിച്ചു തരാക്കിയിട്ടുള്ള